ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ള ഒരു kaftan നൈറ്റീൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഫുൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഒരു മാക്സി ബിറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതേപോലെ രണ്ടായിട്ട് നമ്മൾ നിവർത്തി വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മൾ നൈറ്റീസ് ടോപ്സൊക്കെ ആകുമ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളും എടുക്കുക. ഇതങ്ങനെയല്ല, ഇത് രണ്ടായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് നിവർത്തി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിനെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആദ്യം തന്നെ നമ്മൾ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 54 ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാനിതാ 54-ൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് ബാക്കി വരുന്ന 2 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന ഒരു 1.25 ഇഞ്ചോളം ബാക്കി വരുന്നുണ്ട്. ആ ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണ്ടത് 1-2 ഇഞ്ചിൽ വരുന്നത് നമുക്ക് ബെൽറ്റായിട്ട് അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാനും, പിന്നെ 1.5 ഇഞ്ച് 1.25 ഇഞ്ച് വരുന്ന ആ ഒരു ബാക്കി വരുന്ന പോർഷനെ നമുക്ക് കയറായിട്ട് അതിൻ്റെ അകത്ത് കൂടി ഇടാനുള്ള കയറായിട്ട് നമ്മൾ എടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് മെഷർമെൻറ്റിൻ്റെ കാര്യം വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ സ്ലീവ്, നമ്മുടെ കൈയിൻ്റെ ആ ഒരു വണ്ണാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തും നമ്മൾ ഇതേപോലെ 8 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. 8 ഇഞ്ച് ഇതേപോലെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ മെഷർമെൻറ്റ് മാത്രമേ ഉള്ളൂ നമുക്ക് കാര്യമായിട്ടുള്ളത്. പിന്നെ നമുക്ക് ആ ഒരു ലൂസ് വരുന്നത് ഒരു 2.25 ഇഞ്ച് 3 ഇഞ്ചോളം നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് തടി കാര്യങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവിടെ കുടുങ്ങി കിടക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം 3 ഇഞ്ച് വരെ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഷേപ്പ് കൊടുക്കുക കേട്ടോ. 3 ഇഞ്ച് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. അതേപോലെ സ്ലീവിലേക്ക് ഷേപ്പായിട്ട് വരച്ച് കൊടുക്കുക. 3 ഇഞ്ച് അതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ടാണ് നമ്മൾ stiching അവിടെ കൊടുക്കുക കേട്ടോ. ഇതേപോലെ കയ്യിൽ നിന്ന് തുടങ്ങിയിട്ട് ആ ഒരു സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് കഴിയുമ്പോഴേ കൂടാണ് നമ്മൾ മുകളിലാണ് നമ്മൾ stiching വരാ kaftan നൈറ്റിക്ക് കേട്ടോ. അതേപോലെ മറുവശത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ബെൽറ്റ് ഇടാനുള്ളൊരു ഭാഗം ഒരു 15 ഇഞ്ച് 14 ഇഞ്ചിലൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുക. അത് നമ്മൾ അകത്താണ് കേട്ടോ മാർക്ക് ചെയ്യേണ്ടത്, പുറത്തല്ല. ഇതിൻ്റെ ഉൾവശത്താണ് നമ്മളൊരു 15 ഇഞ്ചാണ് ഞാനിവിടെ കൊടുക്കുന്നത്. 15 ഇഞ്ചിൽ നമ്മൾ ജസ്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം അകത്താണ് ചെയ്യേണ്ടത്. അകത്ത് ഇതേപോലെ 2 ഇഞ്ച് നമ്മൾ എത്രയാണ് നമ്മളൊരു ഷേപ്പ് എടുത്തിട്ടില്ലേ, 2.25 ഇഞ്ചാണ് എടുത്തതെന്നുണ്ടെങ്കിൽ 2.25 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 3 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള പോർഷനിലാണ് നമ്മൾ ബെൽറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും നമ്മൾ 15 ഇഞ്ചിൽ രണ്ട് ഭാഗത്തും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് മറിച്ചിട്ടിട്ട് വേണം അതിൽ നമ്മൾ 2.25 ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു 2 ഇഞ്ചും കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ട് ആ 2 ഇഞ്ചിലാണ് നമ്മൾ നമ്മുടെ ആ ഒരു ബെൽറ്റില്ലേ അത് വെച്ച് കൊടുക്കണ്ടേ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ 2.25 ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രായും ഇതേപോലെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ 2 ഇഞ്ചിൻ്റെ അവിടെ മുതലാണ് നമ്മൾ ആ ഒരു വരച്ചില്ലേ, ഈ വരമെന്നാണ് നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, നമ്മുടെ ആ ഒരു ബെൽറ്റ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അല്ലാത്ത സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് കയറുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് അടിക്കുന്നതിൻ്റെ ഉള്ളിൽ ഈ ബെൽറ്റ് കുടുങ്ങിയാൽ പിന്നെ നമുക്ക് കയറിടാനോ പിടിക്കാനോ കഴിയാത്തൊരു ചാൻസ് വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 2.25 നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം 2 ഇഞ്ചിൽ നമ്മൾ സൈഡിലേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ഒരു വരയിലാണ് നമ്മൾ ബെൽറ്റ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം മനസ്സിലായില്ല? അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ഈ ഒരു ലെങ്ത്തിൻ്റെ അതും നമുക്ക് ബെൽറ്റ് ചെയ്യാനും അതേപോലെയുള്ള കാര്യങ്ങൾ മാത്രമേ cutting ആയിട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു 2 ഇഞ്ചിൽ വരുന്നത് നമ്മളൊരു ബെൽറ്റായിട്ട് അകത്തേക്ക് വെക്കും. ബാക്കി വരുന്ന പോർഷൻ നമ്മൾ അറ്റാച്ച് ചെയ്തെങ്ങാണ്ട് നമ്മളൊരു കയറായിട്ട് രണ്ട് സൈഡും മടക്കിയിട്ട് നന്നായിട്ടൊരു കയറായിട്ടും ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഒന്നും തന്നെ ഒഴിവാക്കാനില്ല, ഈ ഒരു ക്ലോത്തിൽ നമുക്കൊന്നും ഒഴിവാക്കാനില്ല. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ഒരു മാർക്കിങ്ങും കൂടിയേ വരുന്നുള്ളൂ ഒരു കഫ്താൻ നൈറ്റിക്ക്. ചെയ്യാൻ സിമ്പിളാണ് കേട്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഇനി നമുക്കിതിലിപ്പോൾ മാർക്കിങ് വരുന്നത് നമ്മൾ 15 ഇഞ്ചിൽ നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ അവിടെ ബെൽറ്റ് വെക്കുന്ന ഒരു ഭാഗമല്ലേ, അത് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ അവിടെ നമ്മൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ നെക്കൊന്ന് മാർക്ക് ചെയ്യാണ്ട്. നെക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു നമ്മൾ രണ്ടായി ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഫോൾഡിങ് വരില്ല, അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിൽ 3 ഇഞ്ച് വിഡ്ത്ത് 3 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ടിൽ നമ്മളൊരു വി നെക്ക് കൊടുത്തിട്ട് വി നെക്കിൽ ഒരു ക്യാൻവാസൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിക്കൊരു നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് ബാക്ക് പാർട്ടാണ്. 3 ഇഞ്ച് വിഡ്ത്ത് 3 ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചെയ്ത് കൊടുക്കട്ടോ. നെറ്റ് അങ്ങനെ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ക്രോസ് പീസിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണാം. ഡീറ്റെയിൽ ആയിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്യുന്നതും എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതും നെക്കിലേക്ക് എന്നൊക്കെ ഉള്ള വീഡിയോസ് ഉണ്ട്. ബിഗിനേഴ്സിനൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഇതേപോലെ ക്യാൻവാസ് വെച്ചിട്ട് ഒരു വി നെക്കാണ് കൊടുക്കുന്നത്. അപ്പം ക്യാൻവാസൊക്കെ ചെയ്ത് വെച്ച് ചെയ്യാൻ എല്ലാവർക്കും അറിയാൻ മതിയാവും. ജസ്റ്റ് ഒന്ന് ഞാൻ ഓടിച്ചൊന്ന് കാണിച്ചു പോവാണ് കേട്ടോ. നമ്മൾ 3 ഇഞ്ച് വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്, 7 ഇഞ്ച് ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ ബോക്സ് പോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്യുക. അത് മാർക്ക് ചെയ്തതിന് ശേഷം 2 ഇഞ്ച് വീതിയിൽ നമ്മളതിൻ്റെ മുകളിലൂടെ ഒരു ഷേപ്പായിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഒരു രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് നമ്മൾ അയൺ ചെയ്തിട്ട് നമ്മൾ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇതേപോലെ ഇതാ വി ഒന്ന് നമ്മൾ ഇതേമാതിരി ഷേപ്പ് ചെയ്തിട്ട് വരച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ കട്ട് ചെയ്യും. അതേപോലെ തന്നെ 2 ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതേപോലെ വരച്ചതിന് ശേഷം നമ്മൾ പുറത്ത് വരച്ചു കൊടുത്തിട്ട് ആ ഒരു ഇതിലും കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതേപോലെ നെക്കൊക്കെ നമ്മൾ നൈറ്റിക്കൊക്കെ നെക്ക് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് അയക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതേപോലെ ക്യാൻവാസ് വെച്ചിട്ടൊക്കെ ചെയ്യുന്നൊക്കെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ ഇതാ ഞാനിതവിടെ വീനെക്കും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് നമ്മൾ ക്ലോത്ത് വെച്ചിട്ട് അയൺ ചെയ്തിട്ട് അതിൻ്റെ അകത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മാക്സിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ബാക്കി വരുന്ന ആ 1.5 ഇഞ്ചിലുള്ള പോർഷനില്ലേ, അത് ഇതേപോലെ ഞാൻ ഫോൾഡ് ചെയ്ത് മടക്കി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നല്ലൊരു കയറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കയറാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ എങ്ങനെയാണ് നെക്ക് അറിയാമല്ലോ, നമ്മൾ നെക്ക് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യലെന്ന് അറിയാമല്ലോ. ഇതേപോലെ ഇത് നമ്മുടെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ആ ഒരു വി ഷേപ്പിൽ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ജസ്റ്റ് ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ അകത്തേക്ക് മറിച്ചിട്ട് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ, അരികിലൂടെയും. അതേപോലെ തന്നെ ആ ഒരു പൊന്തി നിൽക്കണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ള ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കും. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, നല്ല കറക്റ്റായിട്ട് ഷേപ്പിൽ അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വരുന്നത് വെച്ചാൽ നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ള ബെൽറ്റ് വെക്കുന്ന ഭാഗമല്ലേ, ഇതേപോലെ നമ്മൾ ആ ഒരു വീതിയുള്ള ഭാഗം ഇതേപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മളിതോട് ചേർത്ത് വെച്ചിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും അടിച്ചു കൊടുക്കുക. ഈ ഒരു ഭാഗം നമ്മൾ അടിക്കരുത് കേട്ടോ. അതേപോലെ നമ്മൾ മടക്കി വെച്ചതിന് ശേഷം വേണം നമ്മൾ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിന് മുന്നേ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു കട്ടിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എന്നാലല്ലേ നമ്മൾ കയറ് പുറത്തേക്ക് വലിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ കട്ടിട്ടതിന് ശേഷം നമ്മൾ ചെറിയൊരു ബോക്സ് പോലുള്ളൊരു പീസ് വെച്ചിട്ട് നമ്മളതിൻ്റെ മുകളിലൂടെ അടിച്ച് അത് അകത്തേക്ക് ഇട്ടിട്ടാണ് ആ ഒരു പെർഫെക്റ്റിലാണ് നമ്മൾ അവിടെ കൊണ്ടുവരിക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ അകത്ത് ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ബെൽറ്റും ജസ്റ്റ് ഒന്ന് ആ ഒരു പീസ് നമ്മൾ ജസ്റ്റ് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് മുകളിലും താഴത്തും മാത്രം അടിക്കുക. ഈ സൈഡ് അടിക്കാതെ അതിലൂടെയാണ് നമ്മൾ കയറിടേണ്ടത്. ഇതേപോലെ തുറന്നെടുക്കുന്ന ഭാഗത്ത് നമ്മൾ അടിക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് ജസ്റ്റ് നല്ല വശത്ത് നമ്മൾ ആ സ്ലീവ് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്തത് മുതൽ ആ ഒരു 2.25 ഇഞ്ചിൽ ആ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് അടിച്ച് പോകാനുള്ളൂ. പിന്നെ താഴത്തെ വശം വരുന്ന ഒരു ഭാഗത്തും നമ്മൾ മടക്കി ഫോൾഡ് ചെയ്തിട്ട് അടിക്കാനുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു കയർ അതിലൂടെ ഇട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ അടിപൊളി.